അറിയാം പേടിക്കണ്ട പേടിക്കണ്ടേ കൂടെ അവൻ എവിടെ എന്തിനാ ഇവിടെ വന്നത് അവൻ എന്താ എന്റെ വീട്ടിൽ കാര്യം വിളിക്കണോ അവനെ വിളിക്കണോ അവനെ എന്തിനാടോ വെറുതെ തൊണ്ട കയറുന്നത് എന്നെയല്ലേ നിനക്ക് കാണേണ്ടത് എന്താടാ നിനക്ക് എന്താണോ വേണ്ടത് ആരോട് ചോദിച്ചിട്ടാണ് നീ വീടിന്റെ പടി ചവിട്ടിയത് ഇറക്കണ പുറത്തിറങ്ങിക്കോളൂട്ടാ വാൻ അടിച്ചോളൂ ഇത് ഞങ്ങളുടെ കുടുംബക്കാരെ സുഖത്തിലല്ലടാ നീ കോടവി മുറിയിൽ വെച്ച് ചിത്രവധം ചെയ്തതിന്റെ വേദന സഹിക്കാൻ പറ്റാതല്ലടാ ഞങ്ങളുടെ അച്ഛൻ നെഞ്ചു പൊട്ടി മരിച്ചത് ഏട്ടാ പറഞ്ഞ് നിന്റെ നടക്കുന്ന ഈ കുട്ടിയെ സ്വന്തം നീ മുട്ടിച്ച് പകപ്പ് നിൽക്കുന്ന തിയെ പ്രഥമപുത്രനായി യുവരാജാവായി വാഴിച്ച് എല്ലാ പിറപ്പുകേടും കൂടെ പിടിച്ചു നിന്ന കുഞ്ഞൂ നായരെ നീ കൊന്നു കൊന്നുകൊണ്ടിരുന്ന ഈ പിള്ളേരെ പേടി പേടിപൊടി വിളിപ്പിച്ചെ നീ എന്ന് വെറി പിടിച്ച മൃഗത്തിന്റെ ഒപ്പം ഒരു കുരക്കീഴിൽ രാത്രി പുലർത്താനുള്ള പേടിയുണ്ട് ഗിരി പിഴച്ചു പോയി ഇന്ദ്രാണിമ്മേ പാമ്പിരുളർക്ക് ശത്രു സംഹാരത്തിനാണെങ്കിലും അവൻ തിരിഞ്ഞുകൊത്തി എന്താ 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 നീ പറഞ്ഞുണ്ടാക്കുന്നത് എന്നാ എന്റെ കൂടെ പറയാൻ തമ്മിലടുപ്പിക്കാനെന്ത് കണ്ടു ഇരുട്ടിലും മറവിലും കൊടിയ പാപങ്ങൾ ചെയ്യുന്ന ആരും ഓർക്കാറില്ല ഒരു കിളിവാതിലൂടെ എല്ലാം നോക്കിക്കാണുന്ന ദൈവമെന്ന മഹാസങ്കല്പത്തിന്റെ ഒരിക്കലും അടയാത്ത കണ്ണുകളെ കുറിച്ച് നീ ചെയ്ത നരഹത്യ ദൈവം കണ്ടത് മാലുവിന്റെ കണ്ണുകളിലൂടെ നിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് ഇവർ തീരുമാനിച്ചു ഇറങ്ങി പോണം ഈ രാത്രിയിൽ ഇനി ഇവിടെ ഞങ്ങൾ അനുവദിക്കില്ല പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാതിരിക്കുന്നത് ഇനി ആ നാണക്കേട് കൂടി കുടുംബത്തിന് വേണ്ട എന്ന് കരുതിയാണ് ആയുധം കൊടുക്കരുതെന്ന് ഉണ്ണിയം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി ഇവിടെ കണ്ട കാര്യം അർഹിക്കുന്നതിലും എത്രയോ നിസ്സാരമായ ശിക്ഷ വിധിച്ച ഈ കുട്ടികൾക്ക് മനസ്സിൽ നന്ദി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിക്കോവാ ഞാൻ തന്തയില്ലാത്ത നിങ്ങളുടെ മോൻ ഇനി തമ്മിൽ കാണില്ല കാണില്ലാസ്ത്രിയെ നിന്നോടാ പറയുന്നത് എനിക്ക് നിന്നെ മനസ്സു നിറയെ കൊണ്ടുനടക്കുന്ന കുനിഷ്ടും കുഞ്ഞായ്മയും കഴുകിക്കിടങ്ങി ഇനിയെങ്കിലും ഈ കുട്ടികൾക്ക് അമ്മയായി ജീവിക്കാൻ നോക്കാം ഇറങ്ങിപ്പോയവന് പകരമെന്ന് ഞാൻ പറയുന്നില്ല എങ്കിലും മോനെ വിളിക്കാം വിളിച്ചാൽ വിളി കേട്ടു ഓടി വരികയും ചെയ്യും അഞ്ചു അങ്ങനെ വിശ്വസിക്കാം കരുതിയിരുന്നു അവൻ പാപപരി ധർമ്മസഞ്ചാരത്തിന് പോയതൊന്നുമല്ല പാമ്പിനെ പോലെ ഇഴഞ്ഞിഴിഞ്ഞ് വരും വിഷം നിറച്ച് പറ മുതലാളി എന്തിന് കുമാരനുണ്ട് കൂടെ നീ പെരുമാൾപുരം വരെ ഒന്ന് പോണ അതങ്ങനെ മുതലാളി എന്നെ അവിടുന്ന് പുറത്താക്കിയതല്ലേ പോണെന്ന് പറഞ്ഞാൽ പോകാം അതായിരിക്കണം മുതലാളി പോവാം ചിറ്റൂരു ഭാഗത്ത് ഏത് ഞാൻ പോയി കാത്തു നിൽക്കും നീ മോളും വന്നാൽ ഒരു നോട്ടം കരുതി വേലയും കാണാൻ കാണാല്ലോ സ്ഥിതിയുവാണോ എനിക്കും എന്റെ കുട്ടിക്കും എന്റെ കാര്യം പോട്ടെ വിധി എന്ന് കരുതി ഞാൻ സഹിക്കുന്നു ഈ കുട്ടി എന്തു മോളെ അച്ഛനെ സ്വപ്നം കണ്ടുവന്നും പറഞ്ഞ് പാതിരാത്രിക്ക് എഴുന്നേത്തിരുന്ന് കരച്ചില എന്ത് ചെയ്യാനാ എൻ്റെ തലയിലെഴുത്ത് തെറ്റിപ്പോയി നേരെ അവരുടെ സമയം കഴിഞ്ഞിട്ടില്ല ഇനിയും ഇപ്പോൾ ഒരു പണിയുണ്ട് അതിന് ചേർന്ന വരുമാനവും അയ്യോ അച്ഛന്റെ വാവ അങ്ങനെയൊന്നും പറയരുത് അവള് കൊച്ചുകുട്ടിയൊന്നുമില്ല അവര് വലിയ തമ്പുരാക്കന്മാരെ തമ്മിലുള്ള ശത്രുതാ അത് അവരുടെ കാര്യം നമുക്കതിലെന്താ പിടിച്ച് കുറച്ചു കൊണ്ടുപോയതും കട്ടതും ഒക്കെ ഇനിയും ഒരുപാടുണ്ട് തൽക്കാലം ഇത് വച്ചോ ഞാൻ ഇറങ്ങുക ആരുടെയെങ്കിലും മുന്നിൽ പെടുമ്പോ പെരുമാളപുരത്തിൻ്റെ ഗോപുരം കിടക്കണം രണ്ടുപേരും ചോറ് തന്നിട്ട് പോയിക്കോളൂ നേരം വിളക്കുന്നവരെ ഞാനിവിടെ ഉമ്മറത്ത് കിടന്നോളാം എന്നിട്ട് നീ രാവിലെ ദേവർ മടത്തി പോകുമ്പോൾ കൂടെ വന്ന് ഉണ്ണിത്തമ്പുരൻ്റെ പിടിച്ച് ക്ഷമ ചോദിക്കാം അഞ്ചു മാസ ഒരു ഇളവ് മൂപ്പര് വിചാരിച്ചാൽ നടക്കും നല്ല കാര്യം എൻ്റെ ഭഗവതി നല്ല ബുദ്ധി തോന്നിച്ച് തുടങ്ങി നീ എല്ലാം കലങ്ങ് തെളിയാൻ പോവുമല്ലേ എൻ്റെ ദേവകി ദേവയ്ക്ക് ഇന്ന് വൈകിയല്ലേ എന്താ ഒന്നുമില്ല ഞാനൊന്ന് കുളി കഴിഞ്ഞിട്ട് വന്നേക്കാം ദോഷമാവ് എടുത്തു വച്ചിട്ടുണ്ട് ശരി

അച്ഛന്റെ മൂട് തന്നെ നീ പേടിപ്പിച്ച് കാര്യം നടത്തും കണ്ണ് വെട്ടിച്ചു അല്ലേ പറഞ്ഞു ോ എന്നെ ഒന്ന് കാണിക്കെ അത് കഴിഞ്ഞ് എന്നെ തല്ലിക്കൊത്തോ ഇല്ല വന്നി നിന്നെ നീ മണ്ണെ കണ്ടുപോകരുത് ഗിരിമൊരാളി പറഞ്ഞിട്ട് ചെയ്തതാണ് ാരായണ കൊല്ല എന്നിട്ട് നിന്റെ കൊല്ലാതെ വിടുന്നത് അദ്ദേഹത്തിന്റെ ദയ ഞാൻ ഞാനൊന്നും പറഞ്ഞോട്ടെ നീ ഒരു കോപം പറയണ്ടടാ നായേ ഓടിക്കോ ആ മോക്ക് വേണ്ടി നാടുപുഴൻ കരയണം എഴുതിക്കണം ഓടാം കുട്ടികളുടെ അവസാനം ജീവൻ ഉപേക്ഷിച്ചവൾ അവനെ തോൽപ്പിക്കുമെന്ന് ഞാൻ കരുതിയില്ല ദൈവഹിതം കൂടുതലൊന്നും പറയാൻ നമുക്കാവില്ല വാക്കുകൾക്ക് പ്രസക്തി ഇല്ലാത്ത സന്ദർഭമാണിതെന്നറിയാം എങ്കിലും പറയാതെ വയ്യനാരായണൻ നിങ്ങളുടെ വ്യക്തിപരവും കുടുംബപരവുമായ വഴക്കുകളുടെ നിരന്തര വൈര്യത്തിൻ്റെ പുലപ്പോരിൻ്റെ ഇരയാണ് ഈ കിടക്കുന്ന കുട്ടി അതെ നിങ്ങളാണ് ഇതിൻ്റെ ഉത്തരവാദി നിങ്ങൾ കൊല്ലുകയായിരുന്നു ഈ പിഞ്ചുകുഞ്ഞിനെ സമാധാനത്തിൻ്റെ നന്മയുടെ വഴിയിലൂടെ ഒരു ചെറു സമൂഹത്തെ നയിക്കുന്ന വിശുദ്ധനായ ഇടയൻ എന്ന നിങ്ങളുടെ മുഖപടമാണ് തമ്പുരാക്കന്മാരുടെ കള്ളച്ചൂതകളിൽ പെട്ട് പ്രാണം പിടിയാൻ പാവം കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു കൃഷ്ണ ഇത് ചന്തപ്പറമ്പല്ല നിനക്ക് കണ്ടോഭം ചെയ്യാൻ ഒരു ഗ്രാമം മുഴുവൻ ആരെങ്കിലും പറയാൻ ധൈര്യം കാട്ടേണ്ടിയിരിക്കുന്നു ദേവർമഠത്തിലെ തമ്പുരാനോട് ഇനിയും നിരപരാധികൾ നിങ്ങളുടെ താന്തോന്നി തരത്തിന്റെ പടപ്പുറപ്പാടിന്റെ പേരിൽ ബലി കൊടുക്കരുത് എനിക്കതേ പറയാനുള്ളൂ ഈ പാവം ജനങ്ങൾക്ക് ധീരനായ നേതാവും കാണപ്പെട്ട ദൈവവുമാണ് നിങ്ങൾ അവരെ ഇനിയും വഞ്ചിക്കരുത് നിങ്ങൾക്ക് വേണ്ടി കൊല്ലാനും ചാവാനും ഇവരിൽ പലരും തയ്യാറായെന്ന് വരാം പക്ഷേ ഉപയോഗിക്കരുത് ആയുധമാക്കരുത് ഈ പാവങ്ങൾ